Hello guys.
Hello guys, അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെയും എൻ്റെ സേറമ്മൻ്റെയും എൻ്റെ റൂത്തപ്പൻ്റെയും പുതിയ വീഡിയോയിലേക്ക്. നമുക്ക് ഇന്നലെ എന്താ കിട്ടിയത്?
വലിയ ചൂടാ, വലിയ വലിയ ചൂടാ.
അപ്പോൾ ഞങ്ങൾ ചൂരമീൻ, ഞങ്ങൾക്ക് കിട്ടിയ ചൂരമീൻ ഞങ്ങൾ നന്നാക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാമേ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു സെറ്റപ്പ്. ദാ റൂത്തപ്പൻ കയറിയിരിക്കുന്ന സ്ഥലം കണ്ടോ? എൻ്റെ ഗ്യാസിൻ്റെ പുറത്താണല്ലേ റൂത്തപ്പ കയറിയിരിക്കുന്നത്? അതെന്താ അവിടെ കയറിയിരിക്കുന്നത്? കാരണം റൂത്തപ്പന് താഴെ നിന്ന് കാണാൻ പറ്റത്തില്ല. ഇതാണ് സേറമ്മൻ. അപ്പം ദാ ഇങ്ങനെ സാധാരണ ഞങ്ങൾ ഫിഷ് വാങ്ങിച്ചിട്ട് വരുന്നത് എനിക്ക് ഓഫ് ഉള്ളപ്പോഴേ വാങ്ങിച്ചിട്ട് വരാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സ്ക്രീനിൻ്റെ ഒക്കെ മുമ്പിൽ ഒത്തിരി നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നേക്കാളും എന്തുകൊണ്ടും നല്ലതല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. അവർ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യും, നമ്മളായിട്ടൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാവും, ടി വിയും കാണത്തില്ല. ഇല്ലേ റൂത്തപ്പ? റൂത്തപ്പിന് ടി വി കാണാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണോ? എങ്കിൽ പോയി കണ്ടോ. ഇഷ്ടമല്ല. സേറമ്മയ്ക്കോ? ഓക്കെ, അപ്പം നമ്മൾ മീൻ നന്നാക്കാൻ പോകട്ടെ. എൻ്റെ ക്യാമറാമാനാണ് സേറമൻ. സേറമൻ മടുത്ത് കഴിയുമ്പം എൻ്റെ ക്യാമറാമാനാണ് റൂത്തപ്പൻ. അപ്പം ആണെങ്കിൽ ഇവരുടെ ക്യാമറ എടുക്കുന്നതിൻ്റെ എന്താ പറയുക, ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും, ഷേക്കിംഗ് ഒക്കെ ഉണ്ടാവും. എങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ള് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ ചിലരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് വൺ കെ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ വിചാരം വൺ സീറോ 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 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാശ് യൂട്യൂബിൽ നിന്ന് കിട്ടുമെന്നൊക്കെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാവരും ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പം ഞങ്ങൾ വലിയ ഫിഷ്, ഞാനും ഇതാ റൂത്തപ്പനെ കാണിച്ചടാ ക്യാമറയിൽ, ഞങ്ങളുടെ റൂത്തപ്പനും ഞങ്ങളുടെ സേറമനും. അപ്പം ഞങ്ങൾ വേഗം വേഗം ചെയ്യാണ്. ഒത്തിരി നേരം ചുറ്റിക്കരുത് കേട്ടോ ക്യാമറ. ഓക്കെ, ഇത് ഭയങ്കര പാ ഇത് ഇത് ഇതൊക്കെ എടുത്തോട്ടെ സാറേ. ഇത് ഭയങ്കര ഹാർഡാണ്.
വെറുക്കൂലേ?
ഇതിൻ്റെ ഈ ഇതൊക്കെ നമ്മൾ പറിച്ചെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര പാടാണ്. സാധാരണ എനിക്കറിയാം ഒട്ടുമിക്ക എല്ലാവരും തന്നെയും ഈ ഫിഷ് പുറത്തുനിന്നാണ് ഇങ്ങനെ ഈ ഇത് ചെയ്ത് കൊണ്ടുവരുന്നത്, ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനത്തെ മല്ലമ്പണി പണിയാൻ പോകുന്നതിനുള്ള കാരണം എനിക്ക് പുറത്തുനിന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാൽ തൃപ്തിയാവത്തില്ല എന്നുള്ള എൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന സമയം പോലെ ക്ലീൻ ചെയ്യാറാണ് പതിവ്. ഓക്കെ, ഇവൻ്റെ ഇനി വാല് വാല് മുറിക്കലൊക്കെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ നമുക്ക് വാല് ഇങ്ങനെ അങ്ങ് മുറിച്ചെടുക്കാം.
ഞാൻ പേടിക്ക് പോവാ.
പേടിക്കണ്ട പേടിക്കണ്ട, മീനൊന്നും ചെയ്യില്ല. മീൻ ഓൾറെഡി ചത്തുപോയി കേട്ടോ.
അതല്ല, ഇത് ഇതെന്റെ ഇത്.
കാണുന്നുണ്ടോ സാറാ മീനെ? ആ, ഇനി അമ്മേനെ കാണിച്ചോളൂ. അപ്പോൾ നമ്മൾ ഈ താഴേന്ന് മുതൽ ഇങ്ങനെ റൂത്തപ്പനെ കാണിച്ചു സാറമ്മേ. താഴേന്ന് മുതൽ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് ദേ എനിക്ക് ഈ സൈഡ് എത്തുമ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഇത് ചെയ്യും.
ഇതൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല വൃത്തിക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇവിടെ കൊണ്ടുവന്ന് നന്നാക്കുക എന്നുള്ളതിനേക്കാളും ഏറ്റവും ബലപ്പെട്ട പരിപാടി നന്നാക്കൽ കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചണും ഈ പരിസരമൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു കാര്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇങ്ങനൊരു മീൻ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഏതും പോകുന്ന ഒരു പ്രവാസിക്ക് ഒരു എന്താ പറയുന്നത്, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോളം ഈ മീൻ നമുക്ക് നിൽക്കും. അത് മാത്രമല്ല, ഇത് അത്ര നല്ല ഫ്രഷ് മീനും കേട്ടോ.
അമ്മ അമ്മ ഞാൻ ഇവിടെ ഇരുന്നോട്ടെ, നിന്നെന്ന് മുറിക്കും.
അപ്പം ആ ഓക്കെ ഗൈസ്, അപ്പം സാധാരണഗതിയിൽ നമ്മൾ ഇത്രയും വലിയ ഫിഷ് വാങ്ങുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഒന്ന് രണ്ടാഴ്ച ഇത് നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും നമ്മുടെ കിച്ചണിൽ, നമ്മുടെ ഫ്രിഡ്ജിൽ.
കുറച്ച് നീങ്ങുമോ? കുറച്ച് നീങ്ങ്. കുറച്ച് നീങ്ങ്.
അപ്പോൾ പലരും
നന്നുണ്ട്.
പലരും ഫിഷ് സ്റ്റോർ ചെയ്ത് കഴിയുമ്പം അവർ പറയും, എന്താ പറയുന്നത്, അവർക്ക് ഈ പിന്നെ നമ്മുടെ ഫിഷിൻ്റെ ഉള്ളിൽ ഈ മീനിൻ്റെ ഉള്ളിൽ ഉപ്പും മുളകൊന്നും പിടിക്കുന്നില്ല എന്നുള്ളൊരു രീതിയിൽ പറയാറുണ്ട്. അത് അപ്പോൾ അത് എങ്ങനെയാണ് നല്ല രീതിയിൽ ഫിഷ് സ്റ്റോർ ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടെ എൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. സേറമത്തെ അത് ഓഫ് ചെയ്തേക്കണം. എല്ലാ സാധനങ്ങളൊക്കെ പറിച്ചു കളഞ്ഞു, പക്ഷേ ഇനിയും പറിച്ചു കളയാനുണ്ട്. ഇനി നമ്മൾ അവനെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഒരു പാവം ഫിഷാണ്, എന്ത് ചെയ്യാം, നമ്മുടെയൊക്കെ കറിക്ക് കഞ്ഞിക്ക് കറിയായിട്ട് തീരാനാണ് ഇവൻ്റെയൊക്കെ ഒരു യോഗം.
മുറിക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ഫിഷ് എത്രത്തോളം ഫ്രഷ് ആണെന്നുള്ള കാര്യം നിങ്ങൾ കാണിച്ചു തരാം. സാറ ക്യാമറ ഇട്ട് ആട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഫിഷ് എത്രത്തോളം ഫ്രഷാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഫിഷ് വാങ്ങുമ്പോൾ റൂത്തപ്പന് ഉറക്കം വന്നോടാ? റൂത്തപ്പ ഉറക്കം വന്നില്ലല്ലോ. മുറിക്കുക,
ആ, എനിക്ക് പേടിയാവുക.
പേടിക്കണ്ട കേട്ടോ, ഫിഷ് ഓൾറെഡി ചത്തു പോയതാട്ടോ.
ഫിഷ് പാവം. അയ്യ അമ്മ, എന്റെ കാല് കാലിൽ എന്റെ കൈമി.
പാവം ഫിഷല്ലേ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എത്രത്തോളം
അമ്മ അമ്മ പാവ ഫിഷ്.
ആ ഫിഷ് നമുക്ക് നാളെ കറി കൂട്ടണ്ടേ.
ഓ അമ്മ മങ്കി സോളോ
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എത്രത്തോളം ഫ്രഷാന്നുള്ളൊരു കാര്യം.
ചോര.
ഫുള്ള് ഇതിൽ നിന്ന് സാധാരണ രീതിയിൽ ഇതൊന്നുമല്ല, ഇതിപ്പം ഞാൻ ആ മിണ്ടല്ലടാ, ഞാൻ ഇന്നലെ ഈ സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ട് ഫ്രീസറിൽ കയറ്റിയായിരുന്നു.
അമ്മയുടെ കയ്യിന്റെ ചോരയാണോ?
കാരണം ഇന്നലെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല നേഴ്സുമാർ. അതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ കയറ്റിയതിൻ്റെ ഫലമായിട്ടാണ് ഇത് ചോര ഇച്ചിരി കട്ട പിടിച്ചിരിക്കുന്നത്.
അയ്യോ അയ്യോ ചോര.
പക്ഷെ നിങ്ങളിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഫ്രഷ് ഈ ഫിഷ് മിണ്ടല്ലടാ, ഈ ഫിഷ് ഒത്തിരി ഫ്രഷാണിത്.
മീനിന്റെ പാമ്പ് കേറി. അമ്മന്റെ അമ്മ എന്റെ ഫിഷിന് പാമ്പ് കേറി.
പാമ്പല്ലാടാ അത്, അത് ഫിഷിൻ്റെ ശ്വാസകോശമാണ്.
പിന്നെ
കണ്ടോ?
കച്ചതാ. നമ്മ നമുക്ക് നമ്മുടെ മുറിക്കാൻ പറ്റില്ല, നമ്മൾ മീനിന് മാത്രം മുറിക്കാൻ പറ്റൂ.
മീൻ മാത്രം മുറിക്കാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ മേലൊന്നും മുറിക്കാൻ.
ഓക്കെ, അപ്പം അമ്മ പറയട്ടെ, ഇത് കണ്ടോ?
ആ പറഞ്ഞോ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത്ര ഫ്രഷായിട്ട് നിങ്ങളിങ്ങനെ ഒരു ദിവസം ഫ്രീസറിൽ വെച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ചോര ഇങ്ങനെ കുളുകുളൂന്ന് നിങ്ങൾ താഴെ വീഴുന്ന കണ്ടോ? അത്രയും അധികം നല്ല അടിപൊളി സാധനമാണ്. ഇനി ഇതിൻ്റെ തല സെറമമ്മേനെ കാണിച്ചേ.
അമ്മേനെ.
ഇതിൻ്റെ തല ഒരിക്കലും കളയത്തില്ല. കാരണം ഇതിൻ്റെ തല ഇച്ചിരി നല്ല മുളകറിയൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഇച്ചിരി കപ്പയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ നാട്ടിൽ പോകാൻ കാത്തിരിക്കുമായിരുന്നു ഇത്രയും നല്ല ആഹാരങ്ങളൊക്കെ കഴിക്കാൻ, നല്ല കപ്പയൊക്കെ കഴിക്കാൻ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ, കാരണം ലൈഫ് ഓൾമോസ്റ്റ് നമുക്ക് ഇവിടെ ആയി.
അയ്യോ.
അപ്പോൾ ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് നല്ല ഫുഡ് ഉണ്ടാക്കി നമ്മുടെ നല്ല പ്രായത്തിൽ കഴിക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ മനസ്സിലുണ്ട്. ഇതാണ്ടോ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഫിഷാണ്.
മിണ്ടേ മിണ്ടേ.
അല്ല, മാർക്കറ്റിൽ നിന്ന് പറഞ്ഞാൽ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലൊന്നും പോകാറില്ല ഫിഷ് വാങ്ങാനായിട്ട്. കാരണം നമുക്ക് മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിയാലാണ് ഒരു തൃപ്തി. നമ്മളത് ഞെക്കി നോക്കി പ്രസ്സൊക്കെ ചെയ്ത് നോക്കി ഓൾമോസ്റ്റ് ഫ്രഷ് ഐറ്റംസൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞങ്ങൾക്ക് കിട്ടുന്ന ഫിഷ് എത്രത്തോളം ഫ്രഷാന്നുള്ള കാര്യം. ഓക്കെ, അപ്പം ഇതിൻ്റെ തലയും കൂടെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം.
പേടിച്ചു.
തല ശരിയാക്കി എടുക്കൽ എനിക്ക് കുറച്ച് പാടാണ്.
നോർത്തെന്റെ
പക്ഷേ തലയൊക്കെ ശരിയാക്കി അതിൻ്റെ ഇതൊക്കെ ഇട്ട് ചെകിളിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഈ തലയുടെ കൂടെ ഒരു ഇച്ചിരി ഇറച്ചി പീസും കൂടെ ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും.
മുള്ള വേണ്ട.
ഇതേ കണ്ടോ റൂത്ത, ഫിഷിൻ്റെ കണ്ണ് കണ്ടോ? എന്ത് ബിഗ്ഗാ നോക്കി ഫിഷിൻ്റെ കണ്ണ്.
ഇവിടെ കാണിച്ച്.
ദേ കണ്ടോ?
അയ്യോ അയ്യോ.
കിട്ടുന്നുണ്ടോ സാറേ നന്നായിട്ട് വീഡിയോ?
നോക്ക് നോക്ക്.
അന്ന് കട്ട് ചെയ്ത് അമ്മ നോക്കട്ടെ. കണ്ടോ, കാണിച്ചിട്ട്. അപ്പം നമ്മളതിൻ്റെ തലയുടെയൊക്കെ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ തെറിച്ചിട്ടുണ്ട്. ഈ കിച്ചൺ ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. സാധാരണ സിങ്കിലിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ എടുക്കാൻ പരുവത്തിനാണ് ഇന്ന് ഇവിടെ ഇട്ട് ചെയ്തത്. കണ്ടോ, തല നല്ല അടിപൊളി തലയാണ്. പക്ഷേ ഇനി ഇത് നമ്മൾ കട്ട് ചെയ്യും ചെറിയ ചെറിയ പീസായിട്ട്. തല ഇതാണ്ടോ, ചെകിളയുടെ ഈ ഭാഗങ്ങളൊക്കെ ഞാൻ എടുക്കും.
എനിക്ക് വേണ്ട.
പക്ഷേ ഇതൊക്കെ നമുക്ക് ഇനിയും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. ക്ലീൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇതുണ്ടോ ഫിഷിൻ്റെ മുട്ട, ഒരു രീതിയിലും ഫിഷിൻ്റെ മുട്ട കളയത്തില്ല.
ഫിഷ് മുട്ട
നമ്മൾ ഈ മുട്ടയൊക്കെ നല്ല രീതിയിൽ അതെടുത്ത് പൊരിച്ചു കൊടുക്കും പിള്ളേർക്ക് മുട്ട. പിന്നെ ഇതൊക്കെ കളയും. പിന്നെ ഫിഷിൻ്റെ ഇത് കരൾ ഇതുണ്ടോ, ഇത് നല്ല ടേസ്റ്റുള്ള സാധനം. ഇതൊക്കെ നന്നായിട്ട് കഴുകി നല്ല വൃത്തിക്ക് എടുക്കണം. ഒരു സാധനം പോലും നമ്മളോട് വേസ്റ്റ് ആക്കത്തില്ല. ഇത് ഇതൊക്കെ കളയും, ചെകിളയൊക്കെ കളയും. പിന്നെ ഇതൊക്കെ ഞാനിങ്ങനെ നല്ല വൃത്തിയാക്കി കഴുകി നാട്ടിലെ അമ്മച്ചിമാരൊക്കെ കറിയിലിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിലതൊന്നും ശീലമില്ലാത്തതുകൊണ്ടും ഞാൻ കാണാത്തതുകൊണ്ടും അതൊന്നും ഇടാറില്ല. ഇനിയപ്പോൾ നമുക്ക് ഈ ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യാം.
എടുത്തിട്ടെ.
ഇനി അങ്ങനെ അമ്മ എടുക്കുമ്പോൾ അങ്ങനെ തന്നെ അത് കളയണേ കണ്ടോ. അപ്പം നമ്മളിനി ഏരിയ ഒക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് നമുക്കിനി ഫിഷ് കട്ട് ചെയ്യണം.
മതി, ഇതാ മാറ്റിക്കോ.
എടുത്തു.
അപ്പോൾ നമ്മുടെ ചൂരമീൻ അങ്ങനെ ഒരു സെറ്റപ്പായി കഴുകിയതാ. ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിയോ, അടിപൊളിയായി എടുത്തിട്ടുണ്ട്. ഇതാണ് ചൂരമീൻ നമ്മൾ കഴുകി നല്ല മിടുക്കനായിട്ട് വെച്ചിട്ടുണ്ട്. അവൻ്റെ അവിടെ എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇല്ല. പിന്നെ അതുപോലെ അവൻ്റെ ബാക്കി ഭാഗങ്ങൾ, അവൻ്റെ ഒരു തല,
ഈ പൊട്ടിട്ട് കത്തില്ല.
അവൻ്റെ മുട്ട, അവൻ്റെ മുട്ട, ചൂരമീൻ്റെ മുട്ട,
മുട്ട
അങ്ങനെ മീൻ്റെ കരൾ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതൊരു ഇച്ചിരി കൂടെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ട.
ചേച്ചി
ഈ സൈഡൊക്കെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഈ പാടം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ മുള്ള് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ പൊങ്ങിന്ന് കണ്ടല്ലോ.
അതൊക്കെ നമുക്ക് ആഹാരം കഴിക്കുമ്പോൾ മനം പറയും. അപ്പോൾ നമ്മൾ ഇനി അതൊന്ന് എടുത്ത് കളഞ്ഞിട്ട് വരാമേ. സാറേ ഓഫ് ചെയ്തോളാം. മുട്ട തരുവാ, ദേ ഇപ്പോൾ കാണിച്ചു തരാമ. ഇതാണ്ടോ ചെകിളയൊക്കെ അടിപൊളിയായിട്ട് കഴുകിയെടുത്തു. ഇതിൻ്റെ കരൾ, പക്ഷെ എനിക്ക് കരളിലൊരു കറുപ്പ് ഒരു സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പാർട്ട് കളഞ്ഞു കരളിൻ്റെ.
മുട്ട
പിന്നെ എന്താ മുട്ട, ദേ ഇതാണ് മുട്ട. ഇത്ര സോഫ്റ്റായിട്ട് റൂത്തപ്പന് തൊട്ട് നോക്കണമെന്നോ? സാറമ്മ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഇവിടെ കാണിക്കടാ.
ഏ
സോഫ്റ്റ് ആണോ റൂത്തു? മേത്ത് തേക്കരുത് കേട്ടോ. അതാ ആ കുഴപ്പമില്ല.
മേത്ത് തേച്ചു. മുട്ട അവിടെ മുട്ട. ആ ഓക്കെ,
മുട്ട തേയിലുണ്ട്. അപ്പം നമുക്കിനി ഇത് പീസ് പീസാക്കാം. പീസ് പീസാക്കാനൊക്കെ
പീസ് പീസാക്കാം. Come, let's go.
കണ്ടോ, പക്ഷേ തൊട്ട് നോക്കാം.
Okay, ready. തോട്ടാണ് നോക്കട്ടെ,
ആ സോഫ്റ്റ് അല്ലേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
നോക്കട്ടെ.
ആ സോഫ്റ്റ് അല്ലേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ല അലുവ പീസ് പോലെ ഇരിക്കും.
ആ ഉടുപ്പ് തുടച്ചോട്ടെ.
ആ ആ ആ മതി മതി. ഒന്നുകൂടെ ആ വീഡിയോ ഒന്നും കൂടെ എടുത്തേടാ.
എടുക്കൂലേ? ഇത് നോക്കട്ടെ.
അതൊന്നുകൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി
കട്ട് ചെയ്തു.
ആ ഓക്കെ, കണ്ടോ ഈ ഫിഷ് കട്ട് ചെയ്യുന്ന രീതിയായിട്ട് ഇത് മൊത്തത്തിൽ മറ്റേ പോലെ വട്ടം കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇനി ഇത് പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം ഇങ്ങനെ കട്ട് ചെയ്ത്.
തെങ്ങി. ആ നോക്കട്ടെ.
ഒരു മിനിറ്റ് അമ്മ ഇത് ഇരുത്തേ.
ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ കട്ട് ചെയ്തിട്ടേക്ക് ചോട്ടാണ് നോക്കണേ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മളെ രുദ്ര ചുമ്മാ സോഫ്റ്റ് ആക്കി കൊടുക്കും.
നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ ഇറച്ചി ഉണ്ടല്ലോ, ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് അമ്മ ഓണ ഓണാക്കിയോ?
ഓക്കെ, ഓണാക്കി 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 ഓണാക്കി.
അത് നമ്മൾ അടുത്ത പാർട്ട് ഇങ്ങനെ പറിച്ചങ്ങ് എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇവൻ ഭയങ്കര ടേസ്റ്റാണ്. അതാണ്
അയ്യോ അയ്യോ, ഇങ്ങനെ മറ്റു വരില്ല.
ഇതാണ് ഇവനിങ്ങനെ ഭയങ്കര ടേസ്റ്റാണ്. ഇത് മുഴുവൻ വെക്കുന്ന എല്ലിൻ്റെ പീസായത് കണ്ടോ. പിന്നെ ദാ ബാക്കി ഇത് കണ്ടോ, നല്ല അലുവ പീസ് പോലെ ഇരിക്കും നമ്മുടെ വൈറ്റ് ചൂര. ഇതാണ്ടോ. ആ ഓക്കെ, ഇനി നമ്മൾ ഇത് കട്ട കട്ട് ചെയ്യാൻ പോവുകയാണ്.
യെസ്.
നമ്മളിവിടെ അവിടെ പിടി ഇതായെന്നുള്ളതാണ്.
ഇന്നമ്മ ഇന്നമ്മ
ആ താട്ടെ,
അമ്മയ്ക്ക് മീൻ ഇഷ്ട.
മീൻ ഇഷ്ടമാണോ?
എനിക്ക് ചെമ്മീനെ ഇഷ്ടം, മീനാണ് ഇഷ്ടമല്ല.
മിടുക്കി.
എനിക്ക് മീൻ ഇഷ്ടം.
അമ്മേനെ കാണിച്ചോട്ടടാ.
അമ്മ- അമ്മേനെ കാണിക്കോട്ടോ,
ഇനി ഇതിലേക്ക് കാണിച്ചോ.
മീനെ കാണിക്കട്ടെ. ചോക്ലേറ്റ് ചോക്ലേറ്റ് അമ്മേ.
ചോക്ലേറ്റ് പോലെ ഉണ്ടോ?
ആ.
അതാണ് കൂടുതൽ.
അങ്ങനെ എടുത്തോ. അയ്യോ, ഇത് ഇത്രയും പാടുണ്ടോ അമ്മ?
ഏയ്, ഈ പാടൊന്നുമല്ല,
ഓക്കേ,
നല്ല സോഫ്റ്റാണ്. നമുക്ക് ഇത്രയും പീസ് കിട്ടി. നമ്മളിത് ഇത് ഈ ഇതും ചെറുതാക്കും. അടങ്ങിയിരിക്കടാ റൂത്തപ്പാ.
ഇതുണ്ടമ്മ.
അത് ഫിഷ് ഫിഷ്
ഫിഷ അല്ല, മീൻ.
ആ മീനാണോ?
ആ.
കണ്ടോ, നമുക്ക് നല്ല ഇതൊന്നും ഇവൻ കട്ട് ചെയ്യുമ്പോൾ വരെയും ഇത് വേറെ രീതിയിൽ പോകത്തില്ല.
അമ്മ
അത്രയും നല്ല ഫ്രഷ് ആയിട്ടുള്ള. റൂത്തപ്പാ അടങ്ങിയിരിക്കും റൂത്തപ്പാ.
അമ്മ തേനെ.
ആ ഓക്കെ, അടങ്ങിയിരിക്കും. മേത്തൊക്കെ ആക്കാതെ നമ്മ കുളിപ്പിക്കണ്ടേ? അവിടെ ഇരുന്നേ.
അമ്മ ഇതാ നോക്കന്നെയാ.
എല്ലാം മതി റൂത്തപ്പ, എല്ലാം സെയിം സെയിം ആടാ.
ചേച്ചിയാ.
ആ എല്ലാം സെയിം സെയിമാ, അതും സെയിമാ. ഓക്കെ, കട്ടിയുണ്ട്.
ഇത് അമ്മനെ ഏപ്പിയാ.
ഹെൽപ്പ് ചെയ്യണ്ട, ഹെൽപ്പ് ചെയ്യണ്ട അമ്മ.
ഇത് ഇത് ഇത്
ആ ഇതെടുത്ത് അമ്മ വെച്ചോളാം. ഓക്കെ ഗൈസ്, അപ്പം
ഇനി നമുക്ക് മറ്റേത് അടിക്കാം.
ആ വിട്ടോടാ വിട്ടോടാ,
ഓക്കെ, ഇനി ആ പാത്രത്തിൽ ഇതിടുക. ഓക്കെ, ഇനി നമ്മൾ ആ മീൻ കട്ടിക്കുക.
മറിക്കടാ, മറിക്കി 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 മറിക്കി. ആ മീനല്ല, ആ മീൻ്റെ ബാക്കി.
യെസ്,
റൂത്ത് സാറൊക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ,
അമ്മ കട്ടിനാട്ടോടും. ഓക്കെ, അന്നെ പറ്റണം അമ്മ.
<laughs>
അനങ്ങല്ലേ, ഇവിടെ എടുക്കാൻ പറ്റില്ല.
തരാം തരാം തരാം. ഏറ്റവും അവസാനത്തെ ഒരു പീസ് മാത്രം.
യെസ്. ഇനി നമ്മൾ അപ്പുറത്തേക്ക്.
ഓക്കെ ഗൈസ്, ദാ ഇത്
ഇതാണ് ഏറ്റവും നല്ല നല്ല മീൻ ഈ കു- ഈ ചട്ടിയിലിട്ടേക്കണേ.
നല്ല സോട്ടമ്മ.
നല്ല ഫിഷായില്ലേ?
അടുത്ത
നമ്മൾ ഇനി നമ്മൾ തലയൊക്കെ
ഇങ്ങനെ കട്ട് ചെയ്യണം.
ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ നമ്മുടെ തല. റൂത്ത് ഇച്ചിരി മാറിക്കടാ, മേത്ത് തെറിക്കാതെ മാറിക്കോ.
അയ്യോ അയ്യോ, എന്താ ഇത്?
കാരണം ഈ തല നമുക്ക് ഒറ്റയടിക്കിട്ട് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ഒക്കെ, പക്ഷേ അതിൻ്റെ ഉള്ളി പിടിക്കത്തില്ല എന്നൊരു പരാതി.
നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ
എന്നെ എന്നെ കാണിച്ചടാ. തല ഒറ്റയടിക്ക് വലിയതായിട്ട് എനിക്കൊരു ചട്ടിയിലിട്ട് വേവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് പറയും, എന്നെ കാണിച്ചപ്പോൾ ആ തലയുടെ ഉള്ളിലൊന്നും പിടിച്ചിട്ടില്ല. കാരണം ആൾക്കിങ്ങനെ ഷാപ്പ് കറിയൊക്കെ സാധാരണ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ വേണ്ട, ഞാൻ ഉണ്ടാക്കുമ്പോൾ അതൊന്നും പിടിക്കത്തില്ല എന്നുള്ള പരാതി ഉള്ളതുകൊണ്ട് തലയൊക്കെ ഒരുപാട് ചെറുതാക്കും.
ഇനി മീൻ കാണിക്കട്ടെ.
ഇനി കാണിച്ചു.
ഇതാണ്, ഇങ്ങനെയാണ് എൻ്റെ അമ്മ കട്ട് ചെയ്യുന്നത്. നല്ല സുഖമാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി എങ്ങനെയാണ് ഫിഷ് സ്റ്റോർ ചെയ്യുന്നതെന്നാണ്.
യെസ്, ഇനി നമ്മള്
അപ്പോൾ നമ്മൾ ഈ ഫിഷൊക്കെ എല്ലാം കഴുകി കട്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചൊക്കെയാണ്.
ഇനി നമ്മള് ആ പാത്രത്തിൽ ഇടുക.
പക്ഷെ നമുക്കത് വേറെ
എടാ, ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിൽ എല്ലാം ഇടാം.
ഇതാണ്, നമ്മളിതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ വെക്കുകയാണ്. പക്ഷെ നമുക്കിത് രണ്ട് കറിക്കുള്ളതാക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും ഈ അത്ര കറി കൂട്ടത്തില്ല.
യെസ്,
അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് പീസും കൂടി ഇടും. അങ്ങനെ ഇങ്ങനെ ഇടാം വിട്ടപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് പീസും കൂടി ഇട്ടിട്ട് ഇത് നമ്മൾ രണ്ട് തലക്കറിയാണ്, മതി മതി, ഈ തലക്കറിയാണ്. അപ്പോൾ നമ്മൾ സേറ മതി, റൂത്തപ്പം മതി. ഇത് കഴുകി നല്ല രീതിയിൽ കഴുകിയിട്ട്
അമ്മ ഇതും
വെയിറ്റ് ചെയ്യണം,
അമ്മ ഇതൊക്കെ നമ്മള്
അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ പാത്രത്തിൽ ഇട്ട് വെക്കുകയാണ്. ഇതൊരു ഫൈബറിൻ്റെ പാത്രമാണ്. ഈ ഫൈബറിൻ്റെ പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിട്ട് ഒരു മിനിറ്റ് ഇതാണ്ടോ, ഇങ്ങനെ ഈ ഫൈബറിൻ്റെ പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ മേളിൽ വരെ വെള്ളം കിടക്കുന്നുണ്ട്.
നമ്മ ഇത് നന്നായിട്ട് എടുക്കണ്ടോ നോക്കിയേ.
ഈ ഫിഷ് ഒരിക്കലും നമുക്ക് ഡ്രൈ ആവാതെ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഇതിങ്ങനെ തന്നെ ഇരുന്നോളും. ഈ ഫിഷ് ആണെങ്കിൽ ഐസിൻ്റെ കൂടെ ഇരുന്നങ്ങ് ഈ വെള്ളത്തിൻ്റെ കൂടെ ഇരുന്ന് ഫ്രീസ് ആയിട്ട് ഇതാണ്ടോ ഈ താഴെ കാണുന്ന വെള്ളത്തിൽ ഇങ്ങനെ വെള്ളത്തോട് ചേർന്ന് ഇങ്ങനെ ഫ്രീസ് ആവും. അപ്പോൾ അത് ഒരിക്കലും ഇത് ഡീഹൈഡ്രേറ്റഡ് ആവത്തില്ല. നമ്മൾ ഈ വെച്ചേക്കുന്ന ഫിഷ് ഒരിക്കലും ഡ്രൈ ആയി പോകത്തില്ല. അങ്ങനെ നമുക്കിതെല്ലാം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ എന്താ വറുക്കാനാണോ അല്ലെങ്കിൽ കറി വെക്കാനാണോ നോക്കിയിട്ട് അത് നമ്മൾ അങ്ങനെ വേറെ വേറെ പാത്രത്തിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കും.
ഇവിടെ വെച്ചോ, ഓക്കേ.
അപ്പൊ ഞങ്ങളങ്ങനെ ഇതാണ്ടോ ഞങ്ങളുടെ റൂത്തപ്പനൊക്കെ മടുത്തു ഇവിടെ ഇരുന്നിട്ട് മാറിക്കപ്പാ കാര്യം മാറ്റിക്കാ. അയ്യോ ചീച്ചി ഇതാണ്ടോ. ഇനി ഫിഷിൻ്റെ എല്ലാം ഞങ്ങൾ നന്നാക്കിയൊക്കെ വെച്ചേക്കുവാണ്. അതാണ്ടോ ഇതുപോലെ നന്നാക്കി എല്ലാം വെച്ചു. അലുവ പീസ് പോലെ ഇരിക്കും നമ്മുടെ ഫിഷ്. അത്ര ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ് നമുക്കിവിടെ കിട്ടണേ. അപ്പോൾ നമ്മളിതെല്ലാം എങ്ങനെയാണോ എടുത്ത് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ടോ ഞാൻ കാണിച്ച് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ നമ്മൾ ഓരോ പീസസ് എടുത്ത് നമ്മൾ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ച് ഫ്രിഷ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഇത് കയറ്റി വെക്കും. ഇത് കണ്ടോ എൻ്റെ സഹായികളൊക്കെ ഇത് കണ്ടോ, ഈ സഹായി ഭയങ്കര പോക്കിരിയാണ്. അതുകൊണ്ട് എപ്പോഴും കുസൃതി ചെയ്തിട്ടാണ് ആ സഹായി ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ സഹായികളൊക്കെ മടുത്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്ത്. സേറ സേറ മടുത്തോടാ?
സേറ മടുത്തു, ഞാനും മീൻ നന്നാക്കി മടുത്തു. പക്ഷേ ഇനി എനിക്ക് ഇച്ചിരി മീനോട് നന്നാക്കാനുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.